കൊല്ലം kannanallur പൊലീസിനെതിരായ ലോക്കൽ സെക്രട്ടറിയുടെ മർദ്ദന പരാതി പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയെന്ന് CPM വിലയിരുത്തൽ. ഇനി പരസ്യ പ്രതികരണം വേണ്ടെന്ന് സജീവിന് പാർട്ടി നിർദ്ദേശം നൽകി. ചാത്തന്നൂർ ACPക്ക് സജീവ് നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചു. സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കും. ലിജോ റോളൻസ് ചേരുന്നുണ്ട്. ലിജോ, ഇന്നലെ തന്നെ CPMന്റെ പ്രവർത്തകർ ലോക്കൽ സെക്രട്ടറിയെ തടയുന്നത് നമ്മൾ കണ്ടതാണ്. നമ്മളോടുള്ള പ്രതികരണത്തിന്റെ സമയത്ത് പോലും അതിപ്പോൾ ഒരു തരത്തിലും പ്രതികരണം പാടില്ല എന്ന തീരുമാനത്തിലേക്ക് CPM എത്തുന്നുണ്ട്. പക്ഷേ പാർട്ടി അത് വലിയ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട് എന്നതിന്റെ കൂടി തെളിവാണത്. ഏത് തരത്തിലായിരിക്കും സജീവിന്റെ പരാതി പരിഗണിക്കുക? പാർട്ടിയിലുള്ള സമ്മർദ്ദം എത്രത്തോളമാണ്?
ധന്യ, സെപ്റ്റംബർ 4-ാം തീയതിയാണ് ഈ പരാതിക്ക് ആസ്പദമായ സംഭവം നടന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് സജീവൻ ACPക്ക് പരാതി നൽകിയത്. ആ അന്വേഷണവുമായി മുന്നോട്ട് പോകാനും ആ പരാതിയുമായി മുന്നോട്ട് പോകാനും നിർദ്ദേശമുണ്ട്. പക്ഷേ ഇനി പരസ്യ പ്രതികരണങ്ങൾ വേണ്ട, സാമൂഹ്യ മാധ്യമങ്ങൾ ഇനി എഴുതരുതെന്നുള്ള കർശനമായ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കാര്യം പലതരത്തിൽ പാർട്ടി വെട്ടിലായി നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിൽ പോലീസിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് വരുന്ന ആരോപണങ്ങൾ വലിയ രീതിയിൽ തന്നെ കാണുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ഇനി ഇത്തരത്തിലുള്ള പരാതികളോ പരസ്യ പ്രതികരണങ്ങളോ വേണ്ട എന്നുള്ള കർശന നിർദ്ദേശം സജീവന് നൽകിയിരിക്കുന്നത്.
യെസ്, ഇതിൽ ഇന്നലെ തന്നെ ആ ലോക്കൽ കമ്മിറ്റി ഉൾപ്പെടെയുള്ള, ഇല്ലെങ്കിൽ അവിടെയുള്ള മെമ്പേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ തടയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് കണ്ടതാണ്. പക്ഷേ അവിടെ പാർട്ടിക്കുള്ളിൽ എന്തെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടായ സാഹചര്യത്തിലാണോ ഈ വെളിപ്പെടുത്തൽ, ഇല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെയൊക്കെ സംസാരിക്കേണ്ടി വന്നത്? ആ തരത്തിൽ അതിനെ ഒതുക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ടോ?
ഈ സജീവൻ 2019 മുതൽ ലോക്കൽ സെക്രട്ടറി, നെടുമ്പന നോർത്ത് ലോക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. പാർട്ടിയുടെ സജീവ പ്രവർത്തകനാണ്. ആളുകളോടൊപ്പം തന്നെ കാര്യം ആളുകളുടെ ആവശ്യങ്ങൾക്ക് സ്ഥിരമായി ഈ കണ്ണനല്ലൂർ സ്റ്റേഷൻ പരിധി ഉൾപ്പെടുന്ന സ്ഥലത്തൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഇത്തരത്തിൽ മറ്റൊരു ഒരു കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു മധ്യസ്ഥതയ്ക്കാണ് ഈ സജീവനൊപ്പം പോയത്. ആ സമയത്താണ് സ്റ്റേഷനിലെ ഒരു SIയുടെയും മറ്റൊരു വനിതാ പോലീസിന്റെ ഭാഗത്തു നിന്നൊരു മോശമായ അനുഭവം ഉണ്ടായി. പക്ഷെ ആ ദിവസം അവിടെ CI ഉണ്ടായിരുന്നില്ല. ആ പരാതി നൽകാൻ, അതായത് CIയോട് പരാതി പറയാൻ എത്തിയപ്പോൾ CI കോളറിൽ കുത്തി പുറത്തേക്ക് തള്ളി എന്നുള്ളതാണ്. അത് അയാൾക്ക് വ്യക്തിപരമായ ഉണ്ടായ ഒരു അനുഭവമാണ്. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ കുറിച്ചിട്ടുണ്ടായിരുന്നു, ഇത് പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യമോ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കാനോ അല്ല, എന്ത് നടപടി ഇതിന്റെ മേൽ സ്വീകരിച്ചാലും താനത് വഹിക്കും. പക്ഷെ തനിക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായി. സജീവനോട് വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ പറയുന്നതാണ്, തനിക്ക് ഇങ്ങനെ ഉണ്ടായെങ്കിൽ സാധാരണക്കാരനായ ഒരാൾ എങ്ങനെയായിരിക്കും സ്റ്റേഷനിലേക്ക് വിശ്വസിച്ച് കയറി ചെല്ലുക എന്നുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ പാർട്ടിക്കുള്ളിൽ ഉണ്ടായ ഒരു പ്രശ്നമെന്ന് പറയുന്നത് രണ്ട് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു സ്ഥലമാണ്. അവിടെ നിന്നും ഇത്തരത്തിൽ കാര്യം ചില നേതാക്കളോടൊക്കെ പരാതി പറഞ്ഞിട്ടും പരിഹരിക്കാതെ വന്നതോടെ പുറത്തേക്ക് വന്നതാണ് പാർട്ടി ഗൗരവമായി കാണുന്നത്.
യെസ്, ലിജോയാണ് വിവരങ്ങൾ നൽകിയത്.